എൻ്റെ പേര് DINCY സോബി. ഞാൻ Recent QATAR PROMETRIC വിന്നറാണ്. വിഷൻ ലേണിംഗ് എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ 2 വീക്സിൻ്റെ ക്ലാസ്സാണ് എടുത്തിരുന്നത്. 1 വീക്ക് ഓൺലൈനും 1 വീക്ക് ഓഫ്ലൈൻ ക്ലാസ് ആയിരുന്നു. ഓൺലൈൻ ക്ലാസ്സിൽ തിയറി ക്ലാസ്സുകളാണ് ഉണ്ടായിരുന്നത്. ഓഫ്ലൈൻ വന്നപ്പോഴും തിയറി ക്ലാസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ക്ലാസ് നോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കഷൻ അത് വെച്ചിട്ടായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. ക്ലാസ് നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിസ്റ്റം വൈസ് ക്ലാസ്സുകളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ഓരോ സിസ്റ്റം വൈസ് കഴിയുമ്പോഴും നമ്മൾ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഈ എക്സാം പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അത് ഓൺലൈൻ ക്ലാസ് എടുത്ത് തന്നിരുന്നത് ജില്ല മാം ആയിരുന്നു. ഓഫ്ലൈനിൽ നമുക്ക് നീതു മാമും സാബു സാറായിരുന്നു ക്ലാസ് എടുത്ത് തന്നിരുന്നത്. ഡിസ്കഷൻ ക്ലാസ് തുടങ്ങിയപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് പഠിക്കാൻ പറ്റിയത്. അത് ഡിസ്കഷൻ ക്ലാസ് ഏകദേശം അവസാനിക്കാറായപ്പോൾ ഞങ്ങൾക്കൊരു കോൺഫിഡൻ്റ് ഒക്കെ വന്നു. ഇനി ആരെങ്കിലും പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിഷൻ ലേണിംഗ് ആണ് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്.